ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ്. ഒളിമ്പസിന്റെ ഹരിത വിദ്യാഭ്യാസം എന്താണ് എന്നുള്ളതൊന്ന് പരിചയപ്പെടാം. പറയുന്നത് ഇങ്ങനെയാണ്: Deep green education according to Olympuss is lifelong learning for sustaining sustainable living. Olympuss ഹരിത വിദ്യാഭ്യാസം അഥവാ പ്രകൃതി കേന്ദ്രിത വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതിൽ ഔപചാരികവും അനൗപചാരികവുമായ പഠനം ഉൾപ്പെടുന്നു. ഔപചാരിക വിദ്യാഭ്യാസം സമൂഹത്തിൽ കഴിവും യോഗ്യതയും ഉള്ളവരായിരിക്കാൻ വിദ്യാർത്ഥികളെ സഹായിക്കുന്നു. എന്നാൽ മുഖ്യധാരാ വിദ്യാഭ്യാസം പലപ്പോഴും മറച്ചുവെക്കുന്ന ആഴത്തിലുള്ള അറിവും വിവേകവും പുനഃസ്ഥാപന ശേഷിയും സ്വയം ശമന ബോധ്യവും വൈകാരിക ബുദ്ധിയും ജീവിത സാക്ഷരതയും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുവാൻ അനൗപചാരിക പഠനം സഹായിക്കുന്നു. നമ്മുടെ ഗുരുകുലം, ഗ്രീൻ സ്കൂൾ, Eco Village എന്നിടങ്ങളിലെ വിദ്യാഭ്യാസം പരിസ്ഥിതി, ആഴപരിസ്ഥിതി, വ്യവസ്ഥാ പഠനം, സുസ്ഥിര കൃഷി, ഹരിത വാസ്തുവിദ്യ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളവയാണ്. ഒളിമ്പസിലെ വിദ്യാഭ്യാസം എന്നത് സ്കൂൾ പഠനത്തോടെ അവസാനിക്കുന്ന ഒന്നല്ല, മറിച്ച് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒന്നായി കാണപ്പെടുന്നു. ഒരു സുസ്ഥിര സമൂഹത്തിൽ അംഗങ്ങൾ എപ്പോഴും പഠിക്കുകയും സുസ്ഥിര ജീവിത രീതികളെ കേന്ദ്രീകരിച്ചുള്ള ഒരു പാഠ്യപദ്ധതി പിന്തുടരുകയും വേണം. നമ്മുടെ green school, fellowship, P S P, സത്സംഗ സഹവാസങ്ങൾ എന്നിവിടങ്ങളിലെ എന്നിവയിലെല്ലാം ഈ വിദ്യാഭ്യാസ കാഴ്ചപ്പാടിനെ പിന്തുണയ്ക്കുന്നവയാണ്. ഇതാണ് ഹരിത വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഒളിമ്പസിന്റെ ഒരു നിലപാട്. അതായത് വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു ഒരു പ്രക്രിയ ജീവിതത്തിന് ആവശ്യമാണ് എന്ന് തന്നെയാണ് Olympuss ഇപ്പോൾ പറയുന്നത്. ആവശ്യമില്ലാത്ത ഒരവസ്ഥ വരും. എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം സഹജമായി ശുദ്ധ ബോധത്തോടുകൂടി അഗുണാത്മകമായി പ്രവർത്തിക്കുന്ന ഒരു സമയത്ത് ഒരു പക്ഷെ അങ്ങനെ സാധ്യമായേക്കാം. പക്ഷെ അതുവരേക്കും അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ഇല്ല. പകരം നമുക്ക് വിദ്യാഭ്യാസം എന്നുള്ളത് സാമൂഹ്യ വ്യവസ്ഥയ്ക്കൊത്ത് പോകാനായിട്ട് വേണം. അപ്പൊ നമ്മൾ ആദ്യം അറിയേണ്ടത് എന്താണ് വിദ്യ എന്നുള്ളതാണ്. വിദ്യ എന്നുള്ളത് സഹജമായ ജീവിത സ്വഭാവവുമായിട്ട് വന്നു ചേരുന്ന ഒരു വ്യക്തിയെ വർത്തമാന സമൂഹത്തിനനുസൃതമായി അനുരൂപപ്പെടാൻ പാകപ്പെടുത്തുന്ന സംവിധാനമാണ് വിദ്യ എന്ന് പറയുന്നത്. വിദ്യ എന്ന് പറയുമ്പോൾ ഞാൻ അയാളെ തോൽപ്പിക്കാൻ ഒരു വിദ്യ പ്രയോഗിച്ചു എന്ന് പറയുന്നില്ലേ, ആ വിദ്യ തന്നെ, അതായത് ഒരു ഒരു കാര്യത്തെ, ഒരു ചാലഞ്ചിനെ ടാക്കിൾ ചെയ്യാനായിട്ട്, അതിനെ റിസോൾവ് ചെയ്യാനായിട്ട് നമ്മൾ കണ്ടെത്തുന്ന ഒരു സങ്കേതമാണ് വിദ്യ എന്ന് പറയുന്നത്. അപ്പൊ ആ വിധത്തില് ആധുനിക സമൂഹം അല്ലെങ്കിൽ വർത്തമാന സമൂഹം, അതല്ലെങ്കിൽ ഏത് കാലത്തും മനുഷ്യന് ചുറ്റുമുള്ള സമൂഹം എന്നുള്ളത് ഒരുപാട് സംസാരങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സങ്കേതങ്ങൾ ഒക്കെ ആയിട്ട് പോകുന്നതാണ്. കേവല സഹജമായിട്ടുള്ളൊരവസ്ഥയിലല്ല പ്രകൃതി പോകുന്നത്. പ്രകൃതിയിലെ മറ്റു ജീവജാലങ്ങളെല്ലാം തന്നെ സഹജ പ്രകൃതിയോടനുസരിച്ച് പോകുന്ന സമയത്ത് മനുഷ്യരുണ്ടാക്കിയ പ്രകൃതി എന്ന് പറയുന്നത് സത്യത്തിൽ വികൃതമായതാണ്. ആ പ്രകൃതത്തെ മാറ്റിമറിച്ച സംസ്കാരത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പൊ സംസ്കാരം എന്ന് പറയുന്നത് സഹജമായിട്ടുള്ള അവസ്ഥയല്ല, കൃത്രിമമാണ്. ആ കൃത്രിമാവസ്ഥയ്ക്കനുസരിച്ച് നാം ശുദ്ധമായി ജനിക്കപ്പെടുന്ന ഒരു ഒരു വ്യക്തി അനുരൂപപ്പെടണമെങ്കിൽ അവിടെ ഒരു വിദ്യ ഉപയോഗിക്കേണ്ടി വരും. അത്തരം ഒരു ഒരു വിദ്യയുടെ അഭ്യസനമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോ ഇപ്പോ ആധുനിക കാലത്ത് ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയാണുള്ളത്. ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിൽ ഇൻഡസ്ട്രി ആണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്, ഇൻഡസ്ട്രി ആണ് വിഭവങ്ങളെ തീരുമാനിക്കുന്നത്, ജീവിത രീതിയെ തീരുമാനിക്കുന്നത്, ചിന്താപദ്ധതിയെ തീരുമാനിക്കുന്നത്, ആരോഗ്യത്തെ തീരുമാനിക്കുന്നത്, ഭക്ഷണത്തെ തീരുമാനിക്കുന്നത്, അങ്ങനെ ജീവിതത്തിന്റെ സർവത്ര കാര്യങ്ങളെ നിർവചിക്കുന്നത് ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയാണ്, കൺസ്യൂമറിസമാണ്. ആ കൺസ്യൂമറിസത്തിന്റെ ഒരു ലോകത്ത് നമ്മൾ സഹജമായി മാത്രമേ ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ കഴിയാതെ പോകും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഒഴിവാക്കാനായിട്ട് ആണ് വർത്തമാനത്തിലുള്ള പരിസരത്തുള്ള ഒരു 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 ജീവിതത്തിന്റെ വ്യാകരണമുണ്ടല്ലോ, ആ വ്യാകരണവുമായിട്ട് ചേർന്ന് പോകാൻ പാകത്തിൽ നമ്മെ പരുവപ്പെടുത്താനാണ് വിദ്യ ഉപയോഗിക്കുന്നത്. അപ്പോൾ ജനിച്ചു വീഴുന്ന ഒരു കുട്ടി വിദ്യയൊന്നും ഇല്ലാതെ സഹജമായ രീതിയിലാണ് ജീവിക്കുന്നത്. അവൻ സഹജഭാവത്തിലാണ് ജീവിക്കുന്നത്. പ്രകൃതിയുടെ ആൽഗരിതമാണ് അവനുള്ളത്. അവന്റെ പരിസരത്തുള്ള ആൾട്ടേർഡ് ആയിട്ടുള്ള കൃത്രിമമായിട്ടുള്ള സംസ്കൃതമായിട്ടുള്ള ആൽഗരിതമല്ല അവന്റെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ ആൽഗരിതത്തിനനുസരിച്ച് പൊരുത്തമാകേണ്ടത് അവന്റെ ഒരു ആവശ്യമാണ്. ഇപ്പോ ഒരു ഒരു വ്യക്തി വെള്ളത്തിലാണ്, അയാൾ ബോധം വരുമ്പോൾ വെള്ളത്തിലാണ് കിടക്കുന്നതെങ്കിൽ അയാൾക്ക് മനസ്സിലാവുന്നു നമുക്ക് അവിടെ കിടന്നു കഴിഞ്ഞാൽ മുങ്ങിപ്പോവും, കരയിലെത്തേണ്ടതുണ്ടെന്ന്. കരയിലെത്തുന്നത് വരെയും അയാൾ നീന്തിയേ പറ്റൂ. ആ നീന്തൽ ആണ് അവിടെ വിദ്യ. അതിന്റെ അഭ്യസനമാണ് വിദ്യാഭ്യാസം. അപ്പോൾ ഇവിടെ ഇൻഡസ്ട്രിയൽ സൊസൈറ്റിക്ക് അനുസരിച്ചുള്ള ഒരു ജീവിത വിദ്യ നമ്മൾ അഭ്യസിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ സഹജമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാൻ നമ്മൾ കഴി നമുക്ക് കഴിയാതെ പോകുന്നു, അതിന് മാർഗമില്ലാതെ പോകുന്നു. ഈ സൊസൈറ്റിയെ രൂപീകരിച്ചിട്ടുള്ള, ഇതിനെ നിയന്ത്രിച്ചു പോകുന്ന അതോറിറ്റേറിയൻസിന് ഒരിക്കലും ജനത്തിന് അല്ലെങ്കിൽ പൊതുജനത്തിന്, സാമാന്യ ജനത്തിന് ഇതെല്ലാം അറിയേണ്ടതുണ്ട്. പ്രകൃതിയുടെ സഹജമായ, പ്രകൃതി നമുക്ക് സഹജമായി നൽകിയ വാസനകൾ, സഹജമായി നൽകിയ ശേഷികളെല്ലാം ഉപയോഗിച്ച് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് കൊണ്ടുപോകാൻ കഴിയുമെന്ന കാര്യം നമ്മളെ അറിയിക്കാതിരിക്കേണ്ടത് അവരുടെ ഒരു ആവശ്യമാണ്. അതുകൊണ്ട് അവരത് അറിയിക്കാതെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോ ആ അറിയിക്കാതെ കൊണ്ടുപോകുന്നതിനെ അതിജീവിക്കാൻ പാകത്തിലുള്ള പ്രകൃതി കേന്ദ്രിതമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് Olympuss മുൻപോട്ട് വയ്ക്കുന്നത്. അതിനെയാണ് ഹരിത വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഈ ഹരിത വിദ്യാഭ്യാസത്തിൽ തന്നെ രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന് ഔപചാരികവും ഒന്ന് അനൗപചാരികവുമായ പഠനം. ഔപചാരിക പഠനം എന്ന് പറയുന്നത് ഈ ഇന്ന് നിലവിലുള്ള സമൂഹത്തിൽ കഴിവുള്ള യോഗ്യതയുള്ളവരായിരിക്കാം വിദ്യാർത്ഥികളെ സഹായിക്കുന്നത്. ആധുനിക കാലത്തെ ഭാഷ, ആധുനിക കാലത്തെ സങ്കേതങ്ങൾ, ആധുനിക കാലത്തെ വ്യാകരണങ്ങൾ, ആധുനിക കാലത്തെ നിർദ്ധരണികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരു പഠനം. കൺവെൻഷണൽ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ എന്താണോ പറയുന്നത് ഇതെല്ലാം തന്നെ മനസ്സിലാക്കുന്ന പഠനം. ഇപ്പൊ കമ്പ്യൂട്ടർ ആണെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയാം, എ ഐ ആണെങ്കിൽ എ ഐ ഉപയോഗിക്കാൻ അറിയാം, അതല്ല ഇപ്പോ ഉപകരണങ്ങളാണെങ്കിൽ വാഹനങ്ങളാണെങ്കിലൊക്കെ ഉപയോഗിക്കാൻ അറിയുക എന്നുള്ള അവയുടെ ഒരു സാക്ഷരത, ആധുനിക ലോകത്തിന്റെ ക്രമത്തെക്കുറിച്ചുള്ളൊരു സാക്ഷരത ഉള്ളതാണ് ഔപചാരിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. നമ്മുടെ സ്കൂളുകളിലൊക്കെ കിട്ടുന്നത് അത് തന്നെയാണ്. പക്ഷെ അതിൽ തന്നെ ഒരുപാട് പാകപ്പിഴകളുണ്ട്. അതിനു പകരം അവ സമഗ്രമായി ബോധ്യപ്പെടുന്ന ഒരു രീതിയാണ് നമ്മൾ ഹരിത വിദ്യാഭ്യാസം പദ്ധതിയിലൂടെ നമ്മുടെ ഗ്രീൻ സ്കൂളിങ്ങിലൂടെ നൽകുന്നത്. എന്നാൽ ഈ ഇവിടെ മറച്ചു വെക്കുന്ന മുഖ്യധാരാ വിദ്യാഭ്യാസം പലപ്പോഴും മറച്ചു വെക്കുന്ന ആഴത്തിലുള്ള അറിവുണ്ട്. എന്നുവെച്ചാൽ സയൻസിനെ കുറിച്ച് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥ സയൻസ് വേണം നമ്മൾ അറിയില്ല, പോപ്പുലർ സയൻസ് ആണ് അറിയുക, പ്രചുര ശാസ്ത്രം. കാരണം എല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ശാസ്ത്രത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നിലനിൽപ്പിനെ നമ്മൾ ക്രമപ്പെടുത്തും. ആ അപ്പോ അവരുടെ അടുത്തേക്ക് പോകാതെയാകും. അവരുടെ അടുത്തേക്ക് പോകാതെയാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർക്ക് ലാഭം കിട്ടാതെയാകും. അപ്പോൾ ഇൻഡസ്ട്രി കൃത്യമായിട്ട് വർക്ക് ചെയ്യില്ല. അപ്പൊ ഇത് ഒഴിവാക്കാനായിട്ട് നമ്മളെ അറിവിൽ നിന്നും മാറ്റി നിർത്തുന്നു, ആഴത്തിലുള്ള അറിവിലേക്ക്. അതുപോലെ തന്നെ വിവേകത്തിൽ നമ്മൾ നിൽക്കുന്നത്, ഇപ്പൊ മൊബൈൽ ഫോണിനെ ആശ്രയിച്ച് വെർച്വൽ ആയിട്ടുള്ള വേൾഡിൽ ജീവിക്കുന്ന ആളുകൾക്ക് വിവേകം എന്നുള്ളത് കൃത്യമായിട്ട് കുറയും. പുസ്തകങ്ങളെ ആശ്രയിച്ച് ഈ സെക്കൻഡ് ഹാൻഡ് നോളജിനെ വിശ്വസിച്ച് ജീവിക്കുന്ന ആളുകൾക്കൊക്കെ വിവേകം സ്വാഭാവികമായിട്ട് കുറയും. പക്ഷെ അതാണ് സത്യം, അതാണ് ആധികാരികം എന്ന് നമ്മളെ പഠിപ്പിച്ചു കഴിഞ്ഞാലോ നമ്മൾ ആ വഴിക്കാണ് പോവുക. അപ്പോ അവിടെ വിവേകം എന്നുള്ളത് നമുക്ക് നഷ്ടപ്പെട്ട് നിൽക്കും. അതുപോലെ തന്നെ പുനഃസ്ഥാപന ശേഷി, നമുക്ക് നമ്മുടെ ശരീരത്തിന്, മനസ്സിന്, ജീവിതത്തിനെല്ലാം തന്നെ പുനഃസ്ഥാപന ശേഷിയുണ്ട്. ഈ പുനഃസ്ഥാപന ശേഷി ഉള്ളപ്പോൾ നമുക്ക് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നമ്മൾ നിശ്ചലാവസ്ഥയിലൂടെ ഒരു ഉപവാസത്തിലൂടെ അല്ലെങ്കിൽ ഒരു വിശ്രമത്തിലൂടെ കടന്നുപോയാലും നമ്മൾ പതുക്കെ പഴയ ക്രമത്തിലേക്കാകും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മുകളിൽ പണിയെടുക്കാനുള്ള സാധ്യത വെളിയിലുള്ളവർക്ക് കുറയും, മറ്റ് അതോറിറ്റേറിയൻസിന് കുറയും. അപ്പോ നമുക്ക് അവർക്ക് വരുമാനം നൽകാനുള്ള ഒരു ഒരു പശ്ചാത്തലം സൂക്ഷിക്കാതിരിക്കാനുള്ള ഒരു സാഹചര്യം വന്നു ചേരും. അപ്പൊ അതുകൊണ്ട് തന്നെ പുനഃസ്ഥാപന ശേഷി നമുക്കുണ്ടെങ്കിൽ ഇൻഡസ്ട്രി നേരെ മുൻപോട്ട് പോകില്ല. അതുകൊണ്ട് തന്നെ പുനഃസ്ഥാപന ശേഷി എന്നുള്ളതിനെ നമ്മളിൽ നിന്നും മറച്ചു വയ്ക്കുന്നുണ്ട് ഈ ഈ ആധുനിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്വയം ശമന ബോധ്യം, സ്വയം ശമനം, എല്ലാ കാര്യങ്ങളും സ്വയം ശമിക്കുന്നതാണെന്നുള്ള ബോധ്യം. അതുപോലെ വൈകാരിക ബുദ്ധി, വികാരങ്ങളെ ബാലൻസ് ചെയ്യാൻ കഴിയുമെന്നുള്ള ബോധ്യം. വികാരങ്ങൾക്കനുസരിച്ച് നമ്മൾ ചിതറിപ്പോകുന്ന ഒരവസ്ഥയാണ് ആധുനിക ലോകം നമുക്ക് തരുന്നതെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യാൻ നമുക്ക് കഴിയുമെന്നും ബാലൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് ഉണ്ടെന്നും അറിയുന്ന ഒരവസ്ഥ. ഈ അവസ്ഥ നമ്മളിൽ നിന്നും മറച്ചു വെക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ജീവിതം എങ്ങനെ മുൻപോട്ട് പോകണം, ജീവിതത്തിൽ ഇപ്പൊ ഇപ്പോ ആധുനിക കാലത്ത് ഉപയോഗിക്കുന്ന സമ്പത്ത് തന്നെ, ഈ സമ്പത്ത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിന് വിദ്യാഭ്യാസം സ്കൂൾ ക്ലാസ്സുകളിൽ തന്നെ നൽകേണ്ടതുണ്ട്. അത് നമുക്ക് കിട്ടില്ല. ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ള കാര്യമുണ്ട്, അത് നമുക്ക് കിട്ടില്ല. നമ്മുടെ ഭക്ഷണം എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നുള്ള കാര്യമുണ്ട്, അത് നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാന കാര്യങ്ങളെ സൂക്ഷിക്കാനുള്ള ഒരു കാര്യവും സ്കൂൾ വിദ്യാഭ്യാസത്തിന് കിട്ടുന്നില്ല. സ്കൂൾ വിദ്യാഭ്യാസത്തിൽ നിന്ന് കിട്ടുന്നത് അവരുടെ ഇൻഡസ്ട്രി നയിക്കാൻ വേണ്ടി ഉള്ള ക്ലാർക്കുമാരെ അല്ലെങ്കിൽ തൊഴിലാളികളെ ഉണ്ടാക്കാൻ പാകത്തില്ല. അപ്പോ ഈ പറയുന്ന ആഴത്തിലുള്ള അറിവ്, വിവേകം, പുനഃസ്ഥാപന ശേഷി, സ്വയം ശമന ബോധ്യം, വൈകാരിക ബുദ്ധി, ജീവിത സാക്ഷരത എന്നിവ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ നമ്മുടെ അനൗപചാരിക വിദ്യാഭ്യാസം സഹായിക്കും. ഗ്രീൻ സ്കൂളിങ്ങിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്ന കാര്യം ഇത്തരം കാര്യങ്ങൾ, അത് ജീവിതഗന്ധിയായിട്ടുള്ള വിഷയങ്ങൾ, ജീവിതത്തിന് ഉപകാരപ്പെടുന്ന വിഷയങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ഗുരുകുലത്തിൽ നമ്മൾ ഈ കാര്യം നൽകുന്നുണ്ട്. മുത ഗുരുകുലത്തിൽ ചെറിയ കുട്ടികൾക്കുള്ളതല്ല, അത് മുതിർന്ന ആളുകൾക്കുള്ളതാണ്. ഗ്രീൻ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. Eco Village എന്നുള്ളത് കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ സമൂഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവിടെയുള്ള വിദ്യാഭ്യാസം പരിസ്ഥിതിയെക്കുറിച്ച് കൃത്യമായൊരു ബോധ്യമുണ്ടായി കൊടുക്കും. നാം നിൽക്കുന്ന പരിസ്ഥിതി, ആന്തരികമായ പരിസ്ഥിതി, ബാഹ്യമായ പരിസ്ഥിതി, അവിടെ ആ പരിസ്ഥിതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം എത്രത്തോളം മൂല്യവത്തായി നിൽക്കുന്നു, സവിശേഷമായി നിൽക്കുന്നു, ലക്ഷ്യപൂർണമായി നിൽക്കുന്നു, ഉദ്ദേശ്യപൂർണമായി നിൽക്കുന്നു എന്നുള്ള കാര്യങ്ങൾ ആഴ പരിസ്ഥിതി നമ്മൾ പഠിക്കുന്നുണ്ട്. ഇവയെല്ലാം എങ്ങനെ വ്യവസ്ഥയായി നിൽക്കുന്നു എന്നുള്ള വ്യവസ്ഥാ പഠനത്തിലൂടെ കൊണ്ടുപോകുന്നു. നമ്മുടെ ഭക്ഷണ രീതിയും നമ്മുടെ ജീവിതത്തിന്റെ ആവാസ വ്യവസ്ഥയും എല്ലാം സുസ്ഥിരമായും സമഗ്രമായും ബാലൻസ്ഡ് ആയിട്ട് എങ്ങനെ പോകണം എന്നുള്ള സുസ്ഥിര കൃഷിയിലൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. നാം ജീവിക്കുന്ന വീടും പശ്ചാത്തലവും പരിസരവും ഒക്കെ എങ്ങനെ കൃത്യമായിട്ട് കൊണ്ടുപോകണം എന്നുള്ളതിന് ഹരിതമായിട്ടുള്ള വാസ്തുവിദ്യയിലൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇങ്ങനെ ഒട്ടേറെ വിഷയങ്ങളിലൂടെ, ഒട്ടേറെ സങ്കേതങ്ങളിലൂടെയാണ് നമ്മൾ അനൗപചാരികമായും ഔപചാരികമായിട്ടും നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനുള്ള പാഠം പഠിക്കുന്നത്. അതിനെയാണ് നമ്മൾ ഗ്രീൻ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒളിമ്പസിലെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒളിമ്പസിലെ ഒരു സ്കൂൾ അല്ലെങ്കിൽ വെളിയിലുള്ള ഒരു സ്കൂൾ, ആ സ്കൂളിന്റെ പഠനത്തോടുകൂടി അവസാനിക്കുന്ന ഒന്നല്ല. അത് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒന്നായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. എല്ലാ കാലത്തും പഠിക്കണം. ഇപ്പോൾ നമ്മുടെ ഇവിടെ കൂട്ടത്തിലുള്ള വർഗീസേട്ടനാണെങ്കിലും ശരി, രാജേന്ദ്രേട്ടനാണെങ്കിലും ശരി, ഇതുപോലെ പ്രായമായി എന്ന് പൊതുലോകം കരുതുന്ന, എല്ലാം പ്രായമായി കഴിഞ്ഞു എന്ന് നമുക്ക് പൊതുലോകം കരുതുന്ന ആളുകൾ പോലും ഇവിടെ വിദ്യ വിദ്യയിലൂടെയാണ് കടന്നു പോകുന്നത്, പ്രതിവിദ്യാഭ്യാസ പദ്ധതിയിലൂടെ കടന്നു പോകുന്നത്. നിരന്തര പഠനത്തിന് അവർ തയ്യാറാണ്. ഇതാണ് ഒളിമ്പസിന്റെ രീതി. ഉം മറിച്ച് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒന്നായിട്ടാണ് ഈ പഠനത്തെ കാണുന്നത്. അതായത് ഒരു സുസ്ഥിര ജീവന സമൂഹത്തിലെ അംഗങ്ങൾ എപ്പോഴും പഠിക്കണം. സുസ്ഥിര ജീവിത രീതികളെ കേന്ദ്രീകരിച്ചുള്ള പാഠ്യപദ്ധതി നിരന്തരം പിന്തുടരണം, അത് പകരണം. ഇതെല്ലാം സാധ്യമാക്കാനായിട്ട് നമ്മുടെ ഗ്രീൻ സ്കൂൾ എന്നുള്ള പരിപാടി ഇവിടെ സാധ്യമാക്കുന്നത്. കുട്ടി കുട്ടികളുടെ ഭൂമി എന്നുള്ള പേരിൽ നമ്മൾ കുട്ടികൾക്ക് ഗ്രീൻ എഡ്യൂക്കേഷൻ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ കൂട്ടത്തിലുള്ള കുട്ടികൾക്ക് പ്രായോഗിക വിദ്യാഭ്യാസവും ഔപചാരിക വിദ്യാഭ്യാസവും സമാസമത്തിൽ നൽകുന്ന ഒരു രീതിയുണ്ട്. മുതിർന്ന ആളുകൾക്ക് ഇത്തരം കാര്യങ്ങൾ ഈ വെളിയിൽ നിന്നും പഠിച്ച് കയറിപ്പോയതിൽ നിന്ന് ഇറങ്ങി വരാൻ പാകത്തിലുള്ള പ്രതിവിദ്യാഭ്യാസവും പുതിയ രീതിയിൽ എങ്ങനെ ഇത് ചെയ്യണമെന്നറിയാനുള്ള വിദ്യാഭ്യാസവും നമ്മൾ നൽകുന്നുണ്ട്. ഇതിൽ ഈ വൈകാരിക ബുദ്ധി അടക്കമുള്ള ജീവിതഗന്ധിയായിട്ടുള്ള വിഷയങ്ങളെ ജീവിതശീലങ്ങളിൽ നിന്നും മാറ്റിയെടുക്കാൻ പാറ്റേൺ ഷിഫ്റ്റ് പ്രോട്ടോകോൾ എന്ന് പറയുന്ന പി എസ് പി എന്നുള്ള ഒരു ട്രെയിനിങ് മെത്തേഡുണ്ട്. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളിലേക്കുള്ള എക്സ്പീരിയൻഷ്യൽ എൻട്രിക്കായിട്ട് സത്സംഗങ്ങളുണ്ട്, അതിന്റെ റെഗുലർ പ്രാക്ടീസിനായിട്ടുള്ള സഹവാസങ്ങളുണ്ട്. ഇതെല്ലാം നമ്മുടെ ഈ വിദ്യാഭ്യാസ കാഴ്ചപ്പാടിനെ പിന്തുണയ്ക്കുന്നവയാണ്. അപ്പോൾ ഒരു ഹരിത വിദ്യാഭ്യാസ പദ്ധതിയാണ് നമുക്കുള്ളത്. ആ ഹരിത വിദ്യാഭ്യാസത്തിൽ ഔപചാരികവും അനൗപചാരികവുമായിട്ടുള്ളവയുണ്ട്. ഔപചാരിക വിദ്യാഭ്യാസം എന്നുള്ളത് ആധുനിക ലോകത്തിനനുസരിച്ച് ജീവിക്കാൻ പ്രേരി നമ്മളെ പാകപ്പെടുത്തുമ്പോൾ, നമ്മുടെ കുഞ്ഞുങ്ങളെ പാകപ്പെടുത്തുമ്പോൾ, നമ്മളെ പാകപ്പെടുത്തുമ്പോൾ യഥാർത്ഥ ജീവിതവുമായിട്ട് നമ്മളോട് തന്നെയും നീതി പാലിക്കാൻ പാകത്തിൽ പൂർണ്ണമായിട്ട് സ്വാശ്രയത്തിൽ എത്തിക്കാൻ പാകത്തിലുള്ള ഒരു വിദ്യാഭ്യാസമാണ് ഈ അനൗപചാരിക വിദ്യാഭ്യാസം നൽകുന്നത്. അത് നമ്മുടെ green school, eco village, P S P fellowship തുടങ്ങിയ പരിപാടികളിലൂടെയൊക്കെ അതാണ് നമ്മൾ നടപ്പിലാക്കുന്നത്. ഈ ബോധ്യത്തിൽ നിങ്ങൾ ഗ്രീൻ എഡ്യൂക്കേഷന്റെ പാതയിലേക്ക് വന്നെത്തുവാനും നിലകൊള്ളുവാനും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.